കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ വന്യജീവി ആക്രമണത്തിൽ നിരവധി ജീവനുകളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത് പക്ഷേ സംസ്ഥാന വനം വകുപ്പ് മന്ത്രിയും സംസ്ഥാന സർക്കാരും ഈ കാര്യത്തിലെടുത്തിരിക്കുന്ന സമീപനം അങ്ങേയറ്റം നിരുത്തരവാദപരമായിട്ടുള്ള സമീപനമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ചുമതലയിൽപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാകാതെ കേന്ദ്ര സർക്കാരിൻ്റെ മുകളിൽ ഉത്തരവാദിത്തം ചുമത്തി വയ്ക്കാനും ഇതിനു മുഴുവൻ കാരണക്കാർ കേന്ദ്ര സർക്കാരാണെന്നുള്ള വ്യാജ പ്രചരണം നടത്താനുമാണ് സംസ്ഥാന സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല വനം വകുപ്പ് മന്ത്രി അങ്ങേയറ്റം നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹം പറയുന്നത് ജനങ്ങൾ കാട്ടിലേക്ക് പോകുന്നതുകൊണ്ടാണ് ഈ തരത്തിൽ വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നത് എന്നാണ് അദ്ദേഹത്തിന് ഗാനമേള നടത്താനും പാർട്ടി പ്രസിഡന്റിനെ കണ്ടുപിടിക്കാനും പാർട്ടിക്കകത്തെ തർക്കം തീർക്കാനും ഒക്കെയാണ് സമയമുള്ളത് അതുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങൾ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ വനം വകുപ്പ് മന്ത്രിക്ക് ഒരു താല്പര്യവുമില്ലാത്ത സാഹചര്യത്തിൽ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ഇങ്ങനെയൊരു മന്ത്രിയെ തീറ്റിപ്പോറ്റുന്നതിന് പകരം ആ മന്ത്രിയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണം എന്നാണ് എനിക്കാവശ്യപ്പെടാറുള്ളത് കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ സംസ്ഥാനത്തിന് നൽകിയിട്ടുള്ള സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണ്ട തരത്തിൽ ഉപയോഗിക്കാൻ ഇതുവരെ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല പ്രൊജക്റ്റ് ടൈഗർ ആണെങ്കിലും പ്രൊജക്റ്റ് എലിഫൻ്റ് ആണെങ്കിലും ഈ പദ്ധതികളൊന്നും തന്നെ സംസ്ഥാന സർക്കാർ തന്നെ നൽകിയിട്ടുള്ള വിവരാവകാശ രേഖക പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കിട്ടിയ പണത്തിൽ കോടികൾ ഇപ്പോഴും ചെലവഴിക്കാതെ ബാക്കിയുണ്ട് അങ്ങനെ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത് മന്ത്രി മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട ആളുകളെ അധിക്ഷേപിക്കാനാണ് സമയം കണ്ടെത്തുന്നത് പരിഹാരമുണ്ടാക്കാനല്ല ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വനം സംരക്ഷണ നിയമം അല്ലെങ്കിൽ വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ അതിൻ്റെ മറപിടിച്ചുകൊണ്ട് ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിൻ്റേതാണ് എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് നടത്തുന്നത് ഉത്തരവാദിത്വം സ്വയം ഉത്തരവാദിത്തം ഏൽക്കുന്നതിന് മുന്ന പകരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ് ഈ കാര്യത്തിൽ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം എന്നുള്ളത് വ്യക്തമായിട്ടും അത് ചെയ്യുന്നതിന് പകരം സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തി കേന്ദ്രത്തെ പരിചാരി സ്വയം രക്ഷപ്പെടുത്താൻ രക്ഷപ്പെടാൻ നടത്തുന്ന ശ്രമം അവസാനിപ്പിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ് രണ്ടാമത്തെ കാര്യം കേരളത്തിൽ ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നാണ് ഈ പാതിവില തട്ടിപ്പ് കോടിക്കണക്കിന് രൂപ ഒരുപക്ഷെ ആയിരക്കണക്കിന് കോടി രൂപയാണ് സംസ്ഥാനത്തെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഒരാളും അയാളുടെ കൂട്ടാളികളായിട്ടുള്ള ചില ആളുകളൊക്കെ ചേർന്നിട്ട് സ്വന്തം പോക്കറ്റിലാക്കിയിട്ടുള്ളത് അതിൻ്റെ പങ്ക് ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് അതിന് സംരക്ഷണം നൽകുന്നവരാരൊക്കെയാണ് ഈ കാര്യങ്ങൾ അടക്കം പുറത്തു വരേണ്ടതുണ്ട് കാരണം കേരളത്തിലെ ജനങ്ങൾ കേരളത്തിലെ രണ്ട് പ്രധാന പ്രതിപക്ഷ പ്രധാന പാർട്ടികൾ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ഇരിക്കുന്ന പാർട്ടികൾ അവർ ഈ കാര്യത്തിൽ ഈ തട്ടിപ്പുകാരൻ്റെ പങ്കു ആളുകളാണ് അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഞാൻ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത് ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൽ ക്രൈംബ്രാഞ്ചിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് വ്യക്തികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും നൽകിയിട്ടുള്ള സംഭാവന അന്വേഷിക്കേണ്ടതാണ് അത് അന്വേഷിക്കേണ്ട എന്നുള്ള നിർദ്ദേശം നൽകുന്നതിൻ്റെ പിന്നിൽ മാർക്സിസ്റ്റ് പാർട്ടി ഭീമമായിട്ടുള്ള തുക മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും പാർട്ടിയും പങ്കു കൊണ്ടാണോ എന്നുള്ള ചോദ്യമാണ് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ചോദിക്കുന്നത് അതുകൊണ്ട് കേരളത്തിൽ കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം ഒരു വലിയ തട്ടിപ്പ് നടക്കുന്നതായിട്ട് മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരും അതിനെക്കുറിച്ച് കുറേ വാർത്തകൾ വരും അതിന് അവസാനം ഭരണത്തിലിരിക്കുന്ന ആളുകൾ അതെല്ലാം തേച്ചുമാച്ചു കളഞ്ഞ് വീണ്ടും ജനങ്ങൾ അടുത്ത തട്ടിപ്പിനെ ഇരയാകുന്നു ഇത് തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് അതുകൊണ്ട് ഈ തട്ടിപ്പിന് കാരണക്കാരനായിട്ടുള്ള ആളെ അയാളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം തട്ടിപ്പിനു ഇരയായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും നീതി ലഭ്യമാക്കണം തട്ടിപ്പുകാർക്ക് സംരക്ഷണം കൊടുക്കുന്നവരെയും വെറുതെ വിടരുത് എന്നാണ് എനിക്കാവശ്യപ്പെടാനുള്ളത്